നമസ്കാരം. ഒടുവിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്നുറപ്പായിരിക്കുന്നു. ഒരുപാട് ആശയക്കുഴപ്പത്തിൽ ആയിരുന്നു നിലമ്പൂർ. പക്ഷേ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ. നാളെയാണ് മെയ് 26, നാളെയാണ് ഔദ്യോഗികമായ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടാവുക. ജൂൺ 19-നായിരിക്കും ഇലക്ഷൻ എന്ന് പറയുന്നു. നാളെ നമുക്ക് തീർച്ചയായിട്ടും അത് ഔദ്യോഗികമായ പ്രഖ്യാപനം വരും. വോട്ടെണ്ണൽ നടക്കുന്നത് ജൂൺ 23-നാണ്. നോമിനേഷൻ കൊടുക്കാനുള്ള തീയതി, നാളത്തെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ നോമിനേഷൻ കൊടുക്കാനുള്ള അവസാനത്തെ തീയതി ജൂൺ 2 അറിയുന്നു. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാനത്തെ തീയതി ജൂൺ 5. അത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് രണ്ടാഴ്ച, കൃത്യം രണ്ടാഴ്ചയാണ് തെരഞ്ഞെടുപ്പിലേക്കുള്ളത്. ജൂൺ 19-ന് തെരഞ്ഞെടുപ്പാണ്. വോട്ടെണ്ണൽ 23-ന് നടക്കും. ഇതാണ് ഇപ്പോഴത്തെ ഒരറിയിപ്പ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ ചൂടുപിടിച്ച ബഹളമയമായ ശബ്ദായമാനമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷത്തിലേക്കാണ് നിലമ്പൂർ എടുത്തെറിയപ്പെടുക. കഴിഞ്ഞ ജനുവരി മാസം നിലമ്പൂരിൻ്റെ MLA Shri PV Anwar രാജിവെച്ച് ഒഴിഞ്ഞ ഒരു ഒഴിവിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം PV Anwar തന്നെയാണ്. അൻവർ ആണെങ്കിൽ ഈ രണ്ടാം തവണ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം 2016-ലും 2021-ലും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 2021-ൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം കാണിച്ചുകൂട്ടിയ രാഷ്ട്രീയ വിക്രിയകളൊക്കെ കേരളം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി ഒരുപാട് പാർട്ടികളിൽ അലഞ്ഞ് ഒടുവിൽ എങ്ങുമെത്താതെ നിൽക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം TMC അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനറാണെന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ ആ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളൊക്കെ പറയുന്നത് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ്സിലില്ല എന്നാണ്. എന്തായാലും PV Anwar നിലമ്പൂരിലുണ്ട്. PV അൻവറിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു എതിരാളിയേ ഉള്ളൂ. അത് പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയാണ്. അവരെ തോൽപ്പിക്കുക എന്നതാണ് അൻവറിൻ്റെ അജണ്ട. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽ നിൽക്കുന്ന കുറച്ച് ഒരു ചെറിയ ശതമാനം വോട്ടർമാരെങ്കിലും ഉണ്ടാകും. അത് ഇടതുപക്ഷത്തിൻ്റെ MLA എന്ന നിലയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം എന്ന് പറയുന്ന വോട്ട് ബാങ്കിൽ എത്ര ശതമാനം പേർ എത്ര ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കും, ഇടതുപക്ഷത്തിൽ നിന്ന് വിട്ട് അൻവറിൻ്റെ PV അൻവറിൻ്റെ അനുയായികളായി എത്ര പേർ നിൽക്കുമെന്ന് നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും അൻവർ അവകാശപ്പെടുന്നത് നിലമ്പൂരിൽ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും ഞാൻ മതി എന്നാണ്. UDFൻ്റെ സീറ്റാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ UDFൻ്റെ പരമ്പരാഗത സീറ്റാണത്. UDFന് വ്യാപകമായ ബേസുള്ള മണ്ഡലമാണ്.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ ജയിപ്പിക്കുക എന്നത്, PV അൻവറിൻ്റെ മുമ്പിൽ മറ്റു ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് UDFനെ ജയിപ്പിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒടുവിലത്തെ തീരുമാനമാണ്. അതുകൊണ്ട് ഏത് വിധേനയും UDFനെ ജയിപ്പിക്കുക. ആദ്യം അദ്ദേഹം ചില കളികളൊക്കെ കളിച്ചു നോക്കി, UDFലെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം തന്നെ തീരുമാനിച്ചു നോക്കി. അത് നടപ്പില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ UDF സ്ഥാനാർത്ഥി ആരായാലും ഞാൻ പിന്തുണക്കും എന്നാണ്. അതുകൊണ്ട് UDF സ്ഥാനാർത്ഥിയെ പിന്തുണക്കുക അല്ലാതെ അദ്ദേഹത്തിന് ഗത്യന്തരമില്ലാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ UDF അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാക്കാനും സാധ്യതയില്ല. ഒരുപക്ഷെ കോൺഗ്രസിന് സ്വതന്ത്രമായി ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുണ്ടായിരുന്ന ഒരവസരം അൻവറായിട്ട് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇനിയിപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിക്കും. കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു ഇന്ന് തന്നെ 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ സീറ്റാണത്. ആര്യാടൻ മുഹമ്മദ് എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് ദീർഘകാലം സ്വന്തമാക്കി വെച്ച സീറ്റാണ്. അദ്ദേഹത്തിന് അവിടെ ചോദ്യം ചെയ്യാൻ കാര്യമായി എതിരാളികളില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആദ്യകാലത്തെ കുഞ്ഞാലിയുടെ സഖാവ് കുഞ്ഞാലി 2 തവണ ജയിച്ച മണ്ഡലം, അതിനുശേഷം തുടർച്ചയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സീറ്റ് എന്നതിലേറെ കുഞ്ഞാലിയുടെ സീറ്റായിരുന്നു അത്. പിന്നീടത് കോൺഗ്രസ് പിടിച്ചെടുത്തിട്ട് സമീപകാലത്ത് ഏറ്റവും ഒടുവിൽ 2016 PV അൻവറിലൂടെ ഇടതുപക്ഷം തിരിച്ചു പിടിക്കുന്നത് വരെ അത് കോൺഗ്രസിൻ്റെ ഒരു വലിയ കോട്ടയാണ്. ഇപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് 24 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് നമ്മൾ കരുതുന്നു. അതേസമയത്ത് ആ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമായിട്ടുണ്ട്. PV Anwar പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി നിർത്തേണ്ടത് VS Joy എന്ന DCC പ്രസിഡന്റിന് വേറെ അയോഗ്യതയൊന്നും ഉണ്ടായിട്ടല്ല, നിലമ്പൂർക്കാരൻ മണ്ഡലക്കാരനാണ് എന്നതും ശരിയാണ്. പക്ഷേ VS ജോയിയെ നിർത്തുന്നത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ PV Anwar കാണിച്ച ഒരു പക്ഷേ ജോയിയോടുള്ള സ്നേഹം കൊണ്ടല്ല അൻവർ VS ജോയിയുടെ പേര് തുടക്കത്തിലേ പറഞ്ഞത് എന്ന് വേണം കരുതാൻ. VS ജോയിക്ക് പാരവെക്കാനായിരിക്കണം അത് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ അൻവറിൻ്റെ സ്ഥാനാർത്ഥി എന്ന ദുഷ്പേരോടുകൂടി VS ജോയിയെ നിർത്തേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിക്കാനാണ് സാധ്യത. എല്ലാ സാധ്യതയും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ അറിയാൻ പോകുന്നു. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി വരുന്നത് മറ്റാരുമായിരിക്കാനിടയില്ല. അത് ആദരണീയനായ ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആവാനാണ് സാധ്യത. ആര്യാടൻ ഷൗക്കത്ത് നമുക്കറിയാവുന്നതുപോലെ രാഷ്ട്രീയത്തിന് അതീതമായ വ്യക്തിത്വമുള്ള ഒരാളാണ്. ആര്യാടൻ ഷൗക്കത്ത് അറിയപ്പെടുന്നത് തന്നെ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിലാണ്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൻ്റെ മുനിസിപ്പൽ ചെയർമാൻ എന്ന നിലയിൽ മാതൃകാപരമായ ഒരുപാട് പദ്ധതികൾ, രാജ്യത്തിന് തന്നെ മാതൃകയായ ഒട്ടേറെ പരിപാടികൾ നടപ്പാക്കിയതാണ്. അന്ന് തന്നെ ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കോൺഗ്രസ് നേതാവാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം അതിനുശേഷം 2016 തെരഞ്ഞെടുപ്പിൽ അൻവറിനോട് മത്സരിച്ച് തോറ്റു എന്നതാണ്. നിയമസഭയിലേക്ക് മത്സരിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റു എന്നതാണ് അദ്ദേഹത്തിന് ഉണ്ടായ ഒരു തിരിച്ചടി. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് എതിരെ കാര്യമായി ഒന്നും പറയാനില്ലാത്ത മട്ടിൽ, എതിരാളികളില്ലാത്ത മട്ടിൽ, എതിർപ്പ് സ്വന്തം മുന്നണിയിൽ നിന്ന് കാര്യമായ എതിർപ്പുകളൊന്നും ഇല്ലാത്ത മട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന് വേണം കരുതാൻ. ആര്യാടൻ ഷൗക്കത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം, നിലമ്പൂരിൽ ഇതുവരെ മത്സരിച്ചവരും ജയിച്ചവരുമായ ഒരു സ്ഥാനാർത്ഥിക്കും ഇല്ലാത്ത ഒരു ഗുണമുള്ളത്, അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനപ്പുറത്ത് വിപുലമായ സാധ്യതകളും വിപുലമായ ബന്ധങ്ങളുമുണ്ട് എന്നതാണ്. ആര്യാടൻ ഷൗക്കത്ത് അറിയപ്പെടുന്ന സിനിമാ നിർമ്മാതാവാണ്, തിരക്കഥാകൃത്താണ്. അദ്ദേഹം പ്രധാനപ്പെട്ട 3 സിനിമകളാണ് മലയാളത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. ഇടക്കാലത്ത് രാഷ്ട്രീയത്തിൽ സജീവമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മേഖലയിലുള്ള സംഭാവന മലയാളിക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നിർമ്മിച്ച സിനിമകളൊന്നും തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടില്ല. മാത്രമല്ല സാമൂഹ്യമായ പ്രതിബദ്ധതയുള്ള സിനിമയാണ്, സാമൂഹ്യ പരിഷ്കരണം ഉദ്ദേശിച്ചുകൊണ്ടുള്ള സിനിമയാണ്. പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തീവ്രവാദം, മുസ്ലിം സ്ത്രീകളുടെ വിമോചനം തുടങ്ങിയ പ്രധാനപ്പെട്ട അജണ്ടകളാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. അതിൽ ആദ്യത്തേത് പാഠമൊന്ന് ഒരു വിലാപമായിരുന്നു. TV ചന്ദ്രനായിരുന്നു അതിൻ്റെ സംവിധാനമെങ്കിലും അതിൻ്റെ നിർമ്മാണവും തിരക്കഥാ രചനയും ആര്യാടൻ ഷൗക്കത്തിൻ്റേതാണ്. രണ്ടാമത്തെ സിനിമ ദൈവനാമത്തിൽ എന്ന സിനിമയാണ്. ഒന്നാമത്തെ സിനിമ പാഠമൊന്നൊരു വിലാപം, അത് 2003-ലാണ്. ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെയുള്ള അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ സിനിമയാണത്. മീര ജാസ്മിനായിരുന്നു അതിലെ നായിക. ദൈവനാമത്തിൽ എന്ന സിനിമയാണ് പിന്നീട് വന്നത്. 2005-ലാണ്. ജയരാജായിരുന്നു അതിൻ്റെ സംവിധായകൻ, പൃഥ്വിരാജായിരുന്നു നായകൻ. അതും ദേശീയോദ്ഗ്രഥനത്തിന് ഉൾപ്പെടെയുള്ള അവാർഡുകൾ, നർഗീസ് ദത്ത് അവാർഡുകൾ ഉൾപ്പെടെയുള്ള അവാർഡുകൾ നേടിയ സിനിമയാണ്. മൂന്നാമത്തെ സിനിമ അദ്ദേഹം ചെയ്തത് വിലാപങ്ങൾക്കപ്പുറം എന്ന സിനിമയാണ്. അതും TV ചന്ദ്രൻ തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. 2008-ലാണ്. അതിൻ്റെയും നിർമ്മാണവും അതിൻ്റെ തിരക്കഥയും ആര്യാടൻ ഷൗക്കത്തിൻ്റേതായിരുന്നു. ഇതുകൂടിയാണ് ആര്യാടൻ ഷൗക്കത്തിന് ഒരു പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ നിന്ന് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്ന ഒന്ന്. അദ്ദേഹം സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഗുണം. തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടായിരുന്ന എല്ലാ വിയോജിപ്പുകൾ, പാർട്ടിക്കകത്ത് നിന്നുണ്ടായിരുന്ന വിയോജിപ്പുകൾ, മുന്നണിയിൽ നിന്നുണ്ടായിരുന്ന വിയോജിപ്പുകളൊക്കെ മാറി നിൽക്കുകയും ഇപ്പോൾ മലപ്പുറത്തെ പ്രമുഖമായ ഘടകകക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗ് എല്ലാ ഭിന്നതകളും മറന്ന് ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് മറിച്ചൊരു തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് വേണം കരുതാൻ. UDF സ്ഥാനാർത്ഥിയെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് അറിയാൻ കഴിയും. ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആയിരിക്കും എന്നാണ് ഇപ്പോഴത്തെ ഇതുവരെയുള്ള നമ്മുടെ ഒരു നിഗമനം. എന്നാൽ LDF സ്ഥാനാർത്ഥിയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നാളെ വരുമെന്ന് അറിയിപ്പ് വന്നു കഴിഞ്ഞിട്ടും ഇടതുപക്ഷ നേതാക്കന്മാർ പറയുന്നത്, ഇടതുപക്ഷത്തിൻ്റെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് ഇപ്പോഴും പറയുന്നത് ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്നാണ്. തെരഞ്ഞെടുപ്പിന് ഇനി ആകെ ഉള്ളത് 2-3 ആഴ്ചകളാണ് കഷ്ടിച്ച്. അതിൻ്റെ മുഴുവൻ പ്രക്രിയകൾ നടക്കേണ്ടതുണ്ട്. പക്ഷേ ഇനി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ തന്നെ ഇനി ഒരാഴ്ച കൂടി എടുക്കുമെന്നാണ് അവർ പറയുന്നത്. അത് തന്നെ ഇടതുപക്ഷത്തുള്ള ആശയക്കുഴപ്പം അവർക്കിപ്പോഴും ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താനായിട്ടില്ല എന്ന സൂചന നൽകുന്നുണ്ട്. ഇടതുപക്ഷത്ത് നേരത്തെ സ്ഥാനാർത്ഥി ആര് എന്നതിനെക്കുറിച്ചുള്ള വലിയ കൺഫ്യൂഷനുണ്ട്. ഒന്ന്, PV അൻവറിനെ കൊണ്ടുവന്ന് കോൺഗ്രസിൻ്റെ സീറ്റ് പിടിച്ചെടുത്തതുപോലെ ഒരു പ്രമുഖനായ സ്വതന്ത്രനെ കൊണ്ടുവന്നിട്ട് ആ സീറ്റ് അൻവറിൽ നിന്നും പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ നിലനിർത്തണമെന്നവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ സാധിച്ചിട്ടില്ല. PV അൻവറിനെ കൊണ്ടുവന്നത് A Vijayaraghavan എന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് എന്ന ആരോപണം ഉള്ളതുകൊണ്ട് ആ ഭാരം വീണ്ടും ഒരു സ്വതന്ത്രനെ കണ്ടെത്തട്ടെ, അൻവറിനെ കൊണ്ടുവന്നതിൻ്റെ മുഴുവൻ പാപഭാരവും വിജയരാഘവൻ്റെ ചുമലിൽ ഇട്ടിട്ട് അദ്ദേഹം തന്നെ കണ്ടെത്തട്ടെ എന്ന മട്ടിൽ പലരും ഒഴിഞ്ഞു മാറുന്നതൊക്കെ ഇടക്കാലത്ത് കണ്ടിരുന്നു. എന്തായാലും സ്ഥാനാർത്ഥി വന്നിട്ടില്ല. സ്വതന്ത്രന്മാരെക്കുറിച്ചുള്ള പേരുകൾ കേട്ടിരുന്നു. ഫുട്ബോൾ താരമായ യു ഷറഫ് അലിയുടെ പേര് കേട്ടിരുന്നു. അതുമാത്രമാണ് വേറിട്ടൊരു പേര് കേട്ടത്. പ്രൊഫസർ തോമസ് മാത്യുവിൻ്റെ പേര്, അദ്ദേഹം പലതവണ സ്വതന്ത്രനായിട്ട് അവിടെ മത്സരിച്ചതാണ്. പക്ഷേ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റാത്ത അങ്ങനെ രണ്ട് പേരാണ് സ്വതന്ത്രന്മാരെന്ന നിലയിൽ കേട്ടത്. ഇനി പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കളെ കൊണ്ടുവന്ന് അതിശക്തമായ മത്സരം കാഴ്ചവെച്ചിട്ട് പിടിച്ചടക്കാം എന്നൊരു നിർദ്ദേശവും നേരത്തെ വന്നിരുന്നു. അക്കൂട്ടത്തിൽ കേട്ട പേര് എം സ്വരാജിൻ്റെ പേരാണ്. പക്ഷേ എം സ്വരാജിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇന്നത്തെ അവസ്ഥയിൽ നിലമ്പൂരിൽ മത്സരിക്കാൻ അദ്ദേഹം വരില്ല എന്ന് വേണം കരുതാൻ. പിന്നെ കേൾക്കുന്നത് അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീമിൻ്റെ പേരാണ്. മറ്റൊന്ന് DYFIയുടെ ജില്ലാ പ്രസിഡന്റ് P ഷബീറിൻ്റെ പേരാണ്. ഈ രണ്ട് പേരുകളാണ് ഇപ്പോൾ മുൻതൂക്കം. തീർച്ചയായിട്ടും അക്കൂട്ടത്തിലും മുൻതൂക്കം DYFIയുടെ ജില്ലാ പ്രസിഡന്റ് P ഷബീറിനാണ് എന്ന് കേൾക്കുന്നു. കവളപ്പാറ ദുരന്തകാലത്ത്, അതുപോലെ ഈ മുണ്ടക്കൈ പ്രളയകാലത്ത് ഒക്കെ തന്നെ ഈ വലിയ വലിയ സേവനം, ജനസേവനം കാഴ്ചവെച്ച ഒരു യുവ നേതാവാണ് P Shabeer എന്ന മുൻതൂക്കം അദ്ദേഹത്തിനുണ്ട്. മറ്റു ചില പേരുകൾ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഷൗക്കത്തിൻ്റെ പേര് ഒക്കെ എനിക്ക് തോന്നുന്നു അത് ഒടുവിൽ പരിഗണിക്കപ്പെടുന്ന പേരുകളാണ്. എന്തായാലും ഇപ്പോഴത്തെ ഒരവസ്ഥ ഇടതുപക്ഷത്തിന് ഇപ്പോഴും സ്ഥാനാർത്ഥി ആയിട്ടില്ല എന്ന് തന്നെയാണ്. ഒരു സൂചനയും എവിടുന്നും കിട്ടാത്ത മട്ടിലാണ്. ഇനി അത്ഭുതകരമായ വല്ല പ്രഖ്യാപനങ്ങളും അവർ നടത്തിയേക്കുമോ എന്നൊന്നും പ്രതീക്ഷിക്കാനും നിവൃത്തിയില്ല. കാരണം നിലമ്പൂരിൽ അത്ര പ്രതീക്ഷയോടെ ഈ സ്വതന്ത്രന്മാർ പോലും വന്ന് മത്സരിക്കും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ, തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയേ തീരൂ എന്നതുകൊണ്ട് ആ ഭഗീരഥ പ്രയത്നത്തിലാണ് അവർ ഇന്നു മുതൽ ഏർപ്പെട്ടിരിക്കുക. ഒരാഴ്ചക്കുള്ളിൽ അവർ പറയട്ടെ. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും ബുദ്ധിമുട്ടുന്ന ഇടതുപക്ഷം UDFൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കിന് നല്ല അടിത്തറയുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ ആരെ നിർത്തിയാലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഏതാണ്ട് ഊഹിക്കാവുന്നതേ ഉള്ളൂ. PV അൻവറിനെ കൃത്യമായി കോൺഗ്രസ് തളച്ചിട്ടിട്ടുമുണ്ട്. PV Anwar അവസാനം വെച്ച കണ്ടീഷൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നെ മുന്നണിയിലെടുക്കണം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് തന്നെ പറയുന്നത് UDFൻ്റെ ഘടകകക്ഷിയാവാൻ ഞങ്ങളില്ല എന്നാണ്. അതുകൊണ്ട് അൻവർ പ്രതിസന്ധിയിലാണ്. PV Anwar എന്നൊരു വ്യക്തിയെ മാത്രമായിട്ട് ഒരു പക്ഷേ UDFൻ്റെ ഘടകകക്ഷിയാക്കി എടുക്കേണ്ടി വരുന്ന ഗതികേടിൽ അൻവർ തന്നെ കോൺഗ്രസിനെ എത്തിച്ചിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ആര്യാടൻ ഷൗക്കത്ത് UDFൻ്റെ സ്ഥാനാർത്ഥിയായി വരുമെന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ അറിയാൻ പോകുന്നു. അത് കഴിഞ്ഞ് ആരായിരിക്കും LDFൻ്റെ എതിർ സ്ഥാനാർത്ഥി എന്നും നമുക്കറിയാൻ ഒരു പക്ഷേ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും.
ഇനി ഏറെയൊന്നും തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കേണ്ടതില്ല. തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന ആശങ്ക തീർന്നിരിക്കുന്നു എന്നതാണ് ഈ മണിക്കൂറിൽ നമുക്ക് പറയാനാവുക. തെരഞ്ഞെടുപ്പ് വരട്ടെ, സ്ഥാനാർത്ഥികൾ വരട്ടെ, നമുക്ക് കാണാം നിലമ്പൂർ ആരുടെ കൂടെ നിൽക്കുമെന്ന്. നിലമ്പൂരിൻ്റെ പ്രത്യേകത, അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന കേരളത്തിലെ ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പായിരിക്കും. ഭരണത്തിൻ്റെ വിലയിരുത്തലാവുമോ അല്ലയോ എന്നൊക്കെ നിലമ്പൂരിൻ്റെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അപ്രസക്തമായൊരു ചോദ്യമാണ്. എങ്കിലും ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അത് രണ്ട് മുന്നണികളുടെയും ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ഇതാ ഇനിയുള്ള മണിക്കൂറുകളിൽ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.